ഹലോ, ഇന്ന് കാണിക്കാൻ പോകുന്നത് റാഗി ദോശ ഉണ്ടാക്കാനായിട്ട് എങ്ങനെ മാവ് അരച്ചെടുക്കാന്നുള്ള വീഡിയോയാണ്. അതിനായിട്ട് 1 കപ്പ് റാഗി, 1 കപ്പ് പച്ചരി, അര കപ്പ് ഉഴുന്ന്, കുറച്ച് ഉലുവ ഇത്രയുമാണ് എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തതിന് ശേഷം റാഗിയും പച്ചരിയും ഉഴുന്നും ഉലുവയും കൂടി ഒരുമിച്ച് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഒരു 4-5 മണിക്കൂർ മാറ്റി വെക്കണം. റാഗി നല്ലോണം കുതിർന്ന് വരാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. നല്ലോണം കുതിർന്നാൽ മാത്രമേ നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കാൻ പറ്റൂ. കുതിർന്ന് കഴിയുമ്പോഴേക്കും മാവ് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന മുമ്പ് കഴുകി നല്ലോണം വൃത്തിയാക്കി ഇതുപോലെ എടുക്കുക. അതിനുശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മാവ് അരച്ചെടുക്കാം. ഒത്തിരി ലൂസായി പോവാത്ത രീതിയിൽ വേണം മാവ് അരച്ചെടുക്കാനായിട്ട്. ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു ഓവർനൈറ്റ് നമുക്കിത് പുളിക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പിറ്റേ ദിവസം രാവിലെ എടുക്കുമ്പോഴേക്കും മാവ് ഇതുപോലെ നല്ലോണം പുളിച്ച് വന്നിട്ടുണ്ടാവും. ഇതിലോട്ടിനി പാകത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. നല്ലോണം സ്പൂൺ ഉപയോഗിച്ച് കലക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. അഥവാ തിക്കായി പോവുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം മാവ് ഒഴിച്ച് ഇതുപോലെ ദോശ ചുട്ടെടുക്കാം. വളരെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. കൊളസ്ട്രോളും ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് റാഗി. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് നെയ്യ് കൂടി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ക്രിസ്പിയായി കിട്ടും ദോശ. ഇത് കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നത് മുരിങ്ങയില കൊണ്ടുണ്ടാക്കിയ ചട്നിപ്പൊടിയാണ്. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വേറെ കറിയൊന്നും ഇതിൻ്റെ കൂടെ വേണ്ട, നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ മടക്കിയെടുത്താൽ നമ്മുടെ റാഗി ദോശ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ റാഗി ദോശ ഉണ്ടാക്കുന്ന റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.